ഇന്ത്യൻ ഫുട്ബോൾ നായകനും ഇതിഹാസ സ്ട്രൈക്കറുമായ സുനിൽ ഛേത്രി വിരമിക്കുന്നു. ജൂൺ ആറിന് കുവൈറ്റുമായുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരം ഇന്ത്യൻ കുപ്പായത്തിലെ തന്റെ അവസാന പോരാട്ടമാണെന്ന് ഛേത്രി വ്യക്തമാക്കി. എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു വിരമിക്കൽ പ്രഖ്യാപനം.
മുപ്പത്തി ഒമ്പതാം വയസ്സിലാണ് ഇന്ത്യയിലെ എക്കാലത്തെ മികച്ച സ്ട്രൈക്കർ കളി മതിയാക്കുന്നത്. ജൂൺ ആറിന് കുവൈറ്റുമായുള്ള മത്സരം ഇന്ത്യൻ കുപ്പായത്തിലെ അവസാന മത്സരമാണെന്നാണ് സുനിൽ ഛേത്രി വ്യക്തമാക്കിയത്. ദേശീയ ടീമിനായുള്ള യാത്ര അവിസ്മരണീയമാണെന്നും ഇന്ത്യക്കായുള്ള അരങ്ങേറ്റം ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണെന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് അദ്ദേഹം പറഞ്ഞു.
And the moment I told myself first that yes, this is the game that is going to be my last, is when I started recollecting everything. And it was so strange. Started thinking about this game, that game, this coach, that coach, that team, that member, that ground, that away match, this good game, that bad game, all my individual performances, everything came, all the flashes came.
രാജ്യത്തിനായി കൂടുതൽ അന്താരാഷ്ട്ര മത്സരം കളിച്ചതിന്റെയും ഗോളുകൾ നേടിയതിന്റെയും റെക്കോർഡ് താരത്തിന്റെ പേരിലാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സജീവമായി കളിക്കുന്നവരിൽ ഗോൾ നേട്ടത്തിൽ മൂന്നാമനാണ് ഛേത്രി. നൂറ്റി അമ്പത് മത്സരങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയഞ്ച് ഗോളുകളാണ് താരം നേടിയത്. ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയുമാണ് മുന്നിലുള്ളത്. രണ്ടായിരത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് പാകിസ്ഥാനെതിരെ സൗഹൃദ മത്സരത്തിലായിരുന്നു ഛേത്രിയുടെ അരങ്ങേറ്റം. ആ കളിയിൽ തന്നെ ഗോളും നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എ എഫ് സി ചലഞ്ച് കപ്പിലാണ് ഛേത്രി ആദ്യമായി നായകനായത്. പിന്നീട് സാഫ് ചാമ്പ്യൻഷിപ്പിലടക്കം രാജ്യത്തെ കിരീടത്തിലേക്ക് നയിക്കാനും താരത്തിന് കഴിഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഐ ലീഗിലും ബംഗളൂരു എഫ് സിയെ കിരീട നേട്ടത്തിലേക്ക് നയിച്ച ഛേത്രി I S എല്ലിൽ നൂറ്റി അമ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്നായി അറുപത്തിയൊന്ന് ഗോൾ നേടിയിട്ടുണ്ട്. പത്തൊമ്പത് വർഷം നീണ്ട അന്താരാഷ്ട്ര കരിയർ അവസാനിക്കുമ്പോൾ കളമൊഴിയുന്നത് രാജ്യത്തെ ലോക ഫുട്ബോൾ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ഇതിഹാസമാണ്. Sports desk, Kerala Vision News.